ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏറെ ഔഷധ ഗുണങ്ങളടങ്ങിയ കാന്താരിമുളകിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി നമ്മുടെ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ പറഞ്ഞു തരാറുണ്ടല്ലേ? ഒരു കാന്താരിയുടെ തൈയെങ്കിലും കാണാറുണ്ട് അല്ലേ? എന്നാൽ ഇപ്പോൾ കാലമേറെ കഴിഞ്ഞ് ഈ ഇൻ്റർനെറ്റിൻ്റെ ലോകത്ത് നാട്ടുമ്പുറത്തൊരു കാന്താരിമുളകിൻ്റെ തൈ പിടിപ്പിക്കാൻ സമയമില്ലാതെയായി. എല്ലാവരും സ്മാർട്ട് ഫോണിലും സോഷ്യൽ മീഡിയയിലും ഒതുങ്ങിക്കഴിയുന്നു. യുവാക്കൾ മുതൽ അച്ഛനമ്മമാർ വരെ തിരക്കിലാണ്. ആർക്കും ഒന്നിനും സമയമില്ല, പ്രത്യേകിച്ച് കൃഷിയിലേക്കൊന്ന് ഇറങ്ങാൻ. വീട്ടിലെ ആവശ്യത്തിന് ഉപയോഗത്തിനായുള്ള ചില പച്ചക്കറികളെങ്കിലും സ്വന്തമായി കൃഷി ചെയ്യാൻ ഇന്ന് ആളില്ലാതെയായി. എന്നാൽ പുറത്തുനിന്ന് വാങ്ങുന്ന പച്ചക്കറികളിലെ രാസവസ്തുക്കളുടെ ഉപയോഗം തടഞ്ഞ് സ്വന്തമായി കൃഷി ചെയ്തുണ്ടാക്കിയാൽ ആരോഗ്യത്തിനും ഏറെ ഗുണകരം തന്നെയാണ്. ഇക്കാലത്ത് കാന്താരിമുളക് കൃഷി ചെയ്യുന്നത് വളരെ കുറവായതിനാൽ ഇതിൻ്റെ വിലയും ഡിമാൻഡും ഒക്കെ വളരെ കൂടുതലാണ്. ഒരു കിലോയ്ക്ക് ഏകദേശം അറുന്നൂറ് എണ്ണൂറ് രൂപയ്ക്ക് മുകളിലാണ് കാന്താരി മുളകിൻ്റെ ഇപ്പോഴത്തെ വില. ഇത് നമ്മൾ പൊടിപ്പിക്കാൻ വാങ്ങിച്ച മുളക് ചെടിച്ചട്ടിയിൽ വെച്ചതാണ് ആ തൈ. ഇത് നമ്മൾ പറമ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളെ ഞാൻ കാണിച്ചതാണിത്. ഇതിൽ നല്ലതുപോലെ വിളവ് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി മഴ പെയ്ത് ഇവിടെയൊക്കെ വെള്ളമായി കഴിഞ്ഞാലുള്ള അവസ്ഥ എനിക്കറിയില്ല. ഇപ്പോൾ നല്ലതുപോലെ കായ്ഫലമുണ്ട്, അത്യാവശ്യം നല്ല എരിവുമുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് കാന്താരിമുളകിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ പറയാൻ വിട്ടുപോയി. കൊളസ്ട്രോളും രക്തസമ്മർദ്ദവും ഉൾപ്പെടെ ജീവിതശൈലീ രോഗങ്ങളെ തടയാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നുണ്ട് കാന്താരി. ഹൃദയ ആരോഗ്യത്തിനും കാന്താരി മുളകിൽ വൈറ്റമിൻ സി അടങ്ങിയതിനാൽ പ്രതിരോധശേഷിക്കും നല്ലതാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ വെണ്ടത്തൈകൾക്കൊക്കെ വളം കൊടുക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരുന്നുണ്ട്. ഇപ്പോഴേ അതിൽ കായ്കളും വന്നു തുടങ്ങി. വെണ്ടയ്ക്കയിലും ധാരാളം പോഷകഗുണങ്ങളുണ്ട്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നു, ദഹനം മെച്ചപ്പെടുത്തുന്നു, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. കൂടാതെ നമ്മുടെയൊക്കെ ശരീരഭാരം കുറയ്ക്കാനും കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും അതുപോലെ ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും ഒക്കെ നല്ലതാണ്. മിനറലുകളും ആൻറ്റി ഓക്സിഡൻറ്റുകളും ഒക്കെ അടങ്ങിയ ഒരു വെജിറ്റബിളാണ് വെണ്ടയ്ക്ക. നമ്മുടെ ചർമ്മം നല്ലതുപോലെ മൃദുവാക്കാനും അതുപോലെ നമ്മുടെ മുടിക്ക് നല്ല ആരോഗ്യം വയ്ക്കാനും വെണ്ടയ്ക്ക കൊണ്ട് പായ്ക്കുണ്ടാക്കിയിടുന്നത് വളരെ ഉത്തമമാണ്. തൈകളൊക്കെ ഇത്രേ ആയിട്ടുള്ളൂ, എങ്കിലും ഈ ചെറുപ്രായത്തിൽ തന്നെ നല്ലതുപോലെ അത് കായ്ഫലം തരുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ പച്ചക്കറി വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.
സമയം കിട്ടുന്നില്ല.